നമസ്കാരം. ഡി ടി എച്ച് മേഖലകളിലുള്ള അല്ലെങ്കിൽ ഇന്റർനെറ്റ് മേഖലകളിലുള്ള പുതിയ അപ്ഡേറ്റ്സ്, പുതിയ വാർത്തകൾ എന്നും ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കുക. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനപ്പെട്ട മൂന്ന് Airtel air fibre, Jio air fibre, Tata Play ഇതിൻ്റെ പൈസ കുറച്ചിട്ടുണ്ട്. പല പരമാവധി കസ്റ്റമറെ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് കമ്പനികളും പല രീതികളിൽ കസ്റ്റമറെ പിടിക്കാൻ വേണ്ടിയിട്ട് റീ റീചാർജ് കുറച്ചിട്ടുണ്ട്. അത് നമുക്ക് ലാഭം തന്നെയാണ്. അവരെങ്ങനെ പിടിച്ചോട്ടെ, എന്ത് ചെയ്തോട്ടെ, പക്ഷേ പൈസ കുറയുക എന്ന് പറയുമ്പോൾ ഇതെടുത്ത കസ്റ്റമേഴ്സിന് ലാഭമാണ്. അപ്പോൾ ആദ്യം തന്നെ ജിയോ എയർ ഫൈബറിനെ കുറിച്ചും അതുപോലെ തന്നെ ടാറ്റാ പ്ലേ റീചാർജിനെ കുറിച്ചും എക്സ്ട്രീം എയർ ഫൈബറിനെ കുറിച്ചും ഇത് മൂന്നും നമുക്ക് പൈസ കുറച്ചിട്ടുള്ളൊരു ഓഫർ തന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. അപ്പോൾ ഞാൻ ആദ്യത്തെ വീഡിയോ ആയിട്ട് പറയുന്നത് ജിയോ എയർ ഫൈബറിൻ്റെ സ്പെഷ്യൽ ഓഫർ എന്താണ് ഇപ്പം വന്നതെന്നാണ് പറയാൻ ഉദ്ദേശിച്ചത്. നമുക്കറിയാം, ജിയോ എയർ ഫൈബർ എടുത്തു കഴിഞ്ഞാൽ മാസ വാടക വരുന്നത് എഴുന്നൂറ്റി ആറ് രൂപയാണ്. അത് പുതിയ കണക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരു മാസം റെൻ്റാണ്. അതിൽ നിങ്ങൾക്ക് ആയിരം ജി ബി നെറ്റ്, അതുപോലെ മുപ്പത് M B P S net speed net, അതുപോലെ എണ്ണൂറ്ററുപത് പ്ലസ് ചാനൽ, ജിയോ കൊടുക്കുന്ന എല്ലാ ചാനലും ഇതിൽ കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് സ്ഥിരം റീചാർജ് ചെയ്യുമ്പോൾ ഏതൊരു ഡി ടി എച്ചും അല്ലെ ഏതൊരു ഇൻ്റർനെറ്റ് കമ്പനികളും ഈ ഒരു ഫ്രീ ഓഫറുകളൊന്നും കൊടുക്കില്ല. അപ്പോൾ നിങ്ങളൊരു ഉദാഹരണത്തിന് ഈ ജിയോ എയർ ഫൈബർ ഇപ്പം കൊടുക്കുന്ന ഓഫറുകൾ രണ്ട് രീതിയിലാണ്. നിങ്ങൾ ഒരു മാസത്തോളം റീചാർജ് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് നാല് മാസം വരെ എല്ലാ മാസവും പകുതി പൈസ ചെയ്താൽ മതി, ഈ മുന്നൂറ്റി അമ്പത്തി മൂന്ന്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നര മാസത്തേക്ക് അഞ്ഞൂറ് രൂപ റീചാർജ് ചെയ്താൽ മതി. ആ രണ്ടും നിങ്ങൾക്ക് എവിടെയാണ് ഓഫർ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ വാട്സപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് അവർ ഓഫർ അയച്ചു തരുന്നുണ്ട്. ഇത് ഈ വീഡിയോ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് ഓഫർ വരിക. നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ ജിയോൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ലോഗോ ഒന്ന് വാട്സപ്പിൽ വരും. ചില ആളുകൾക്ക് ഈ ഒരു ഓഫറാണ് വരിക. നിങ്ങൾക്ക് കാണാം അമ്പത് ശതമാനം ഓഫ് ഓൺലി ഫോർ you എന്ന് പറഞ്ഞിട്ടാണ് വരിക. പക്ഷെ അത് ഭൂരിപക്ഷം ആൾക്കാർക്ക് അത് കൊടുക്കുന്നുണ്ട്. ഒരു മാസത്തിൻ്റെ മുകളിൽ അല്ല ഒരു മാസം കട്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം just pay you five hundred enjoy ഒന്ന് പോയിൻറ്റ് അഞ്ച് മന്ത് ആയിരം ഇത് എൻ്റെ ഓഫറാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇങ്ങനെ വരും. അമ്പത് ഡേ ട്രയൽ ഓഫർ കഴിഞ്ഞതിന് ശേഷം വരുന്നൊരു ഓഫറാണ്. അല്ലെങ്കിൽ ചില ആളുകൾക്ക് വരുന്ന ഓഫർ ഞാൻ കാണിച്ചു തരാം. ചില ആളുകൾക്ക് ഈ ഒരു മെസ്സേജാണ് വരിക. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ജിയോൻ്റെ മെസ്സേജാണ്. അമ്പത് ശതമാനം ഓഫർ എന്ന് വേണ്ടി നാല് മാസം വരെ നാല് മാസം വരെ തുടരെ നിങ്ങൾക്ക് പകുതി പൈസ റീചാർജ് ചെയ്താൽ മതി. ഈ വാട്സപ്പിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ഏതാണോ അതാ അതിലാണ് ഈ എസ് എം എസ് വരിക. റീചാർജ് റീചാർജ് ചെയ്യാൻ വേണ്ടി ഡയറക്റ്റ് ഇതുപോലെ മെസ്സേജ് കാണിക്കും. വെയ്വർ ഓഫർ എന്നാണ് അവർ പറയുന്നത്. അമ്പത് ശതമാനം ഓഫ് നാല് മാസം വരെയാണ് ഈ ഒരു ഓഫർ ചെയ്യാൻ സാധിക്കുക. അതങ്ങനെ നിങ്ങൾക്ക് ആയിരത്തി നാനൂറ് രൂപയോളം ലാഭിക്കാനും പറ്റും ഈ ഒരു ഓഫറിൽ. അപ്പോൾ ഈ രണ്ട് മെസ്സേജുകളാണ് കമ്പനീൻ്റെ ജിയോൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഈ കൂടുതലായിട്ടുള്ള പുതിയ ഓഫറുകളൊന്നും വരുമോയെന്ന് അറിയില്ല. കാരണം ഒരു മാസം മിനിമം റീചാർജ് ചെയ്യാതെ വെച്ചാലാണ് ഇതുപോലത്തെ ഓഫർ വരിക.
അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് ടാറ്റാ പ്ലേയുടെ റീചാർജ് ഓഫറിനെ പറ്റിയാണ്. ടാറ്റാ പ്ലേയുടെ പല റീചാർജും നിലവിലേക്ക് ഈ മാസം മുതൽ പൈസ കുറച്ചിട്ടുണ്ട്. കൂടുതലായിട്ടും ആറ് മാസമൊക്കെ പേ പാക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒരു ചെറിയ രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. ഈ ഇടത് ഭാഗത്ത് പുതിയ റീചാർജിൻ്റെ എമൗണ്ടും അതുപോലെ തന്നെ വലത് ഭാഗത്ത് പിന്നെ ഒരു മാസം നിങ്ങൾക്ക് ഒരുമിച്ച് വരുമ്പോൾ ഈ ഒരു റീചാർജ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് എത്ര പൈസ വരും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. വൺ മന്ത് റീചാർജ് ചെയ്ത പ്ലാൻ അല്ല നിങ്ങൾക്ക് അതിൽ കാണിക്കുന്നത്, അത് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ആറ് മാസം ഒരുമിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മാസം വരുന്നത് നമ്മളിപ്പോൾ ആയിരത്തഞ്ഞൂറ്റി അമ്പത്താറിന്ന് ആയിരിക്കണം ആറ് വെച്ച് കൂട്ടിയാൽ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ വരിക. ആ ഒരു രീതിയിലുള്ള എമൗണ്ടാണിപ്പം കുറച്ചിട്ടുള്ളത്. എന്നിരുന്നാലും മുമ്പുള്ളതിനേക്കാളും നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട് റീചാർജിന്. അതുപോലെ തന്നെ നിങ്ങൾ എയർടെൽ ഡിജിറ്റൽ ടി വി ഉപയോഗിക്കുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾക്ക് എയർടെൽ എയർ ഫൈബറിലേക്ക് മാറാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു മാസം മുതൽ നിങ്ങൾ ആ ഒരു കണക്ഷൻ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പത്ത് മാസം വരെ നിങ്ങൾക്ക് ഓരോ മാസവും പത്ത് മാസത്തിൽ ഓരോ മാസവും നൂറ് രൂപയുടെ ഡിസ്കൗണ്ട് ഉണ്ട് റീചാർജ് ചെയ്യുമ്പോൾ. കഴിഞ്ഞ ദിവസം മുതൽ എയർടെൽ ഡിജിറ്റൽ ടി വി ഓരോ കസ്റ്റമേഴ്സിനും വേണ്ടിയിട്ടുള്ളൊരു ഓഫർ ഇറക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഈ ഒരു ഓഫർ എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ, നിങ്ങൾ നിലവിൽ എയർടെൽ ഡിജിറ്റൽ ടി വി ഉപയോഗിക്കുന്ന കസ്റ്റമറാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഓഫർ ലഭിക്കും. എയർടെലിൻ്റെ thanks application വഴി നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാനും സാധിക്കും. ഇങ്ങനെ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ലഭിക്കുക, നിങ്ങൾ എയർടെൽ thanks app വഴി നിങ്ങൾക്ക് ആയിരം രൂപയുടെ വൗച്ചർ ലഭിക്കും. നിങ്ങൾ ബുക്ക് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് കണക്ഷൻ കിട്ടുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കൊടുക്കേണ്ടത്. ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ മൂന്നര മാസം നിങ്ങൾക്ക് വാലിഡിറ്റി കിട്ടും. എഴുന്നൂറ്റാറ് രൂപ മാസം വരുന്ന പ്ലാനാണ്. ആ മൂന്നര മാസം കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ മാസവും റീചാർജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ആയിരം രൂപയിൽ നിന്ന് ഓരോ മാസവും നൂറ് രൂപ വീതം അതിലേക്ക് ആഡാവും. അങ്ങനെ ആഡാവുമ്പോൾ നിങ്ങൾക്ക് ഓരോ മാസവും നിങ്ങൾ എഴുന്നൂറ്റാറിന് പകരം ഈ മൂന്നര മാസം കഴിഞ്ഞതിന് ശേഷമുള്ള റീചാർജാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എഴുന്നൂറ്റാറിന് പകരം ഓരോ മാസവും നിങ്ങൾക്ക് അറുന്നൂറ്റി ആറ് രൂപ റീചാർജ് ചെയ്താൽ മതി. അതിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്ലാൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിയോ എയർ ഫൈബർ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് മലയാളം ചാനൽ, അത്യാവശ്യം സ്പോർട്സ് ചാനലുകളൊക്കെ വരുന്ന പ്ലാനാണ്. മുന്നൂറ്റി അമ്പത് രൂപ മാസം വരുന്ന പ്ലാനാണ്. ആയിരം ജി ബി ആണ് നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾക്ക് ലഭിക്കുക. പിന്നെ ജിയോ എയർ ഫൈബർ നിങ്ങൾക്ക് മുപ്പത് എം ബി പി എസ് നെറ്റാണ് തരുന്നതെങ്കിൽ ഈ എയർടെലിൻ്റെത് നിങ്ങൾക്ക് നാൽപ്പത് M B P S net നിങ്ങൾക്ക് ഇതിൽ ലഭിക്കും. അങ്ങനെ ടോട്ടൽ ആയിരം ജി ബി വരെ നിങ്ങൾക്ക് ഇതിൽ ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഡി ടി എച്ച് മേഖലകളിലുള്ള പല സ്പെഷ്യൽ ഓഫറുകളും ഒരു പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാട്സപ്പിൻ്റെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് പേര് ഇപ്പോൾ അതിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വാട്സപ്പ് ചാനൽ തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എന്താണ് ലാഭകരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് വാട്സപ്പിലേക്ക് കിട്ടും. ചെറിയ റീചാർജ് എമൗണ്ടുകൾ, ചില സ്പെഷ്യൽ ഓഫറുകൾ, ചില പ്രത്യേക പെട്ട ബോക്സുകളൊക്കെ ഇറങ്ങിയാൽ ആദ്യം ഞാൻ ജസ്റ്റ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കും ചെറിയ വീഡിയോകളായിട്ട്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് റീചാർജിൻ്റെ എമൗണ്ടൊക്കെ മാറിപ്പോവാതെ തന്നെ യൂട്യൂബിലെ വീഡിയോ എല്ലാം നിങ്ങൾക്ക് കിട്ടണമെന്നില്ല, ഇത് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്ന കാര്യമാണ് ഇതിൻ്റെ ലാഭം.
അപ്പോൾ ഞാൻ ഈ വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ ഇതിൻ്റെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആ ഒരു ചാനൽ ഫോളോ ചെയ്യണം താല്പര്യം ഉണ്ടെങ്കിൽ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ വാട്സപ്പിലേക്ക് പോകും. അപ്പോൾ അടിയിൽ ഫോളോ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാകും. ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ ഭാഗവും നിങ്ങൾക്ക് വാട്സപ്പിൽ തന്നെ ലഭിക്കും.
Audio Jungle.